അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മൾ ഇന്ന് എടുത്ത വീഡിയോ ആണ്. ഇന്ന് നമ്മൾ അടുക്കളയിൽ നല്ല വെറൈറ്റി ആയ കടിയാണ് ഉണ്ടാക്കണത്. റവ കൊണ്ട് നല്ലൊരു അടിപൊളി മുരിക്കനല്ല പൂരിയും അതിലേക്ക് നല്ലൊരു അടിപൊളി ഈസ്റ്റുമാണ് ഉണ്ടാക്കണത്. സ്കൂളില്ലാത്ത ദിവസമാണ് ഇങ്ങനത്തെ കടിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ചിലവാണ്, മക്കൾക്ക് നല്ല ആസ്വദിച്ച് തിന്നാലോ. അങ്ങനെ നമ്മളിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇന്നൊരു ആറേ കാലിനാണ് അടുക്കളയിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പാത്രം റവ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മിക്സിയിൽ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എത്ര പൊടിച്ചാലും ഇതൊരു തരി ഉണ്ടാവും, അത് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ പാത്രത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അതിക്കൊരു മൂന്ന് സ്പൂണ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. തോനെയൊന്നും ചേർക്കണ്ട. ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം റവയും അതിക്ക് മൂന്ന് സ്പൂണ് മൈദപ്പൊടിയാണ് ചേർക്കണത്. വറുത്ത റവയൊന്നുമല്ല കേട്ടോ, നമ്മൾ പീടികയിൽ നിന്ന് കൊടുന്ന പാടില്ല റവയാണ്, വറുക്കേണ്ട ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഇതാ മൂന്ന് സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യണ എന്തിനാ വെച്ചാൽ ഇത് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു പ്രയാസം വരും. മൈദ വേറെയും റവ വേറെയായി നിൽക്കും. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും പാടെ കൈ കൊണ്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ വെള്ളം ലേസീച്ച ലേസീച്ച ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇളം ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളം എടുക്കരുത്. നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കേണ്ട രീതിയിലുള്ള ചൂട് മതി കേട്ടോ. അങ്ങനെ ഞാനിത് ആ ലേസീച്ച ലേസീച്ച കുഴച്ച് നോക്കുമ്പോൾ വെള്ളം ഏറിയ മാതിരി നിങ്ങൾക്ക് തോന്നും. ഇത് നല്ലൊന്ന് കുഴച്ചെടുക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് പാകത്തിനായി വരും ചെയ്യും. എന്നിട്ട് ലേശം ഞാൻ നെയ്യും പാടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളോട് ഏതായാലും പശു നെയ്യ് ഇരിക്കണുണ്ട്. അപ്പം നെയ്യ് കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ചൊയ നമ്മളെ പൂരിക്ക് കിട്ടും. അങ്ങനെ ഇതാ കുഴച്ച് മുഴുവനായി എല്ലാ ഭാഗത്തും ആയിക്കോട്ടെ. അപ്പോൾ ഒന്ന് നല്ലൊന്ന് അല്ലെങ്കിൽ റാക്കിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇട്ട് കുഴക്കുക. ഞാൻ ഈ പാത്രത്തിൽ ഇട്ടിട്ട് തന്നെ കുഴച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് ഉരുളാക്കിയിട്ട് മേലെ ലേശം വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലൊന്നുമല്ല, ഞാൻ വെളിച്ചെണ്ണ ആക്കി കൊടുത്തിക്കണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നല്ല അടപ്പില്ല പാത്രത്തിൽ അടച്ച് അമ്പ മൂടി വെക്കുക. ഞാൻ ഏതായാലും നമ്മളെ മോനൂന് ചോറ് പൊതിയണ കടലാസുണ്ട്, അത് രണ്ട് മടക്കാക്കിയിട്ട് ഒന്ന് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈസ്റ്റ് ശരിയാക്കട്ടോ. ഇത് പിന്നെ പെട്ടെന്നാണല്ലോ, വെറും കേങ്ങ് മാത്രമാണ് ചേർക്കണത്, ക്യാരറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു നാല് കേങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ഒന്ന് മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് കുക്കറിൽ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ കേങ്ങിൻ്റെ തോല് കളയാതെ കുക്കറിൽ മിസ് വിസിലടുപ്പിച്ചിട്ട് തോല് കളയുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ തോലൊക്കെ കളഞ്ഞ് ലേശം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്തൊന്ന് വെക്കട്ടെ, രണ്ട് മൂന്നാല് വിസിലങ്ങോട്ട് വരട്ടെ. വല്ലാതെ വെന്ത് ഇങ്ങോട്ട് ഉടയണ്ട, നമുക്കൊന്നും ഇങ്ങോട്ട് ഉടച്ചെടുക്കാൻ പാകത്തിൽ എന്നാൽ മഞ്ഞപ്പൊടിയൊക്കെ നല്ല കളറായി കിട്ടുകയും ചെയ്യും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ മീൻ കറിക്കാണ് കേട്ടോ ഈ ഒരു തക്കാളിയൊക്കെ നുറുക്കണത്. മീൻ നമുക്ക് ലേശം കഷ്ണ മീനും ഉണ്ട്. കഷ്ണ മീൻ വെച്ചാൽ അതിൻ്റെ മണ്ടിയും വാലൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ നടുക്കഷ്ണമൊക്കെ പൊരിച്ച് കഴിഞ്ഞിരിക്കണു. പിന്നെ പൊരിച്ചാനും നമുക്ക് തളയനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിക്ക് ലേശം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ച് റെഡിയാക്കണുണ്ട്.
നമുക്ക് കറിക്കും വേണം, അതുപോലെ തന്നെ പൊരിച്ചിനേക്കും വേണമല്ലോ. അങ്ങനെ മൂന്ന് വിസിൽ നമ്മളെ കുക്കർ വന്നിരുന്നു, ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ കിഴങ്ങൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിന് ലേശം വെള്ളമൊന്നും ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനത്തെ കയ്യിലോ അല്ലെങ്കിൽ ചട്ടകം എന്തെങ്കിലും വെച്ചങ്ങാണ്ട് ഇതൊന്നിങ്ങോട്ട് കുത്തി അമർത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു സാധനം കൊണ്ടാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരൊന്നും ഇപ്പം എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഒരുപാട് ആൾ കമൻറ്റ് എഴുതി തന്നിരുന്നു കേട്ടോ അതിൻ്റെ പേര്. എത്ര പറഞ്ഞാലും എൻ്റെ മണ്ടയിൽ അതിരിക്കണില്ല മക്കളെ, അതുകൊണ്ടാണ് പേര് പറയാത്തത്. അതെങ്ങനെ ആയാലും അങ്ങോട്ട് പോട്ടെ. നമ്മളിപ്പോൾ ദാ ഈസ്റ്റ് ശരിയാക്കാൻ വേണ്ടിങ്ങാണ്ട് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ചോന്ന കളറായി വരും. അപ്പം നമ്മളിതാ വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ശേഷം ഇതാ നമ്മൾ കിഴങ്ങ് ഉടച്ച് വെച്ചിരുന്നല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും ഉഴുന്ന് പരിപ്പ് പൊട്ടിയാൽ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പം ഞാൻ കിഴങ്ങ് ഇട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുനു കുനിയേനെ അരിയുക, അല്ലെങ്കിൽ നല്ല നൈസായി ചതച്ചെടുക്കുക. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇഞ്ചിയുടെ നേരെ നീരൊക്കെ നമ്മൾ ഈ കിഴങ്ങൊക്കെ ഇറങ്ങണം. പക്ഷേ ഇതിൽ തേങ്ങാപ്പാലും പാടെ വേണം. തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ പാർന്നിട്ടില്ല. ഇന്നിപ്പോൾ തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഉടച്ച് ചിരകി പാലെടുക്കാൻ നേരമില്ല. ഇന്ന് വെഗിങ്ങാണ്ടാണല്ലോ അടുക്കളയിൽ കയറിക്കണത്. അല്ലെങ്കിൽ അഞ്ച് മണി അഞ്ചേകാലിനൊക്കെ കയറലുണ്ടല്ലോ. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും പിന്നെ ഈസ്റ്റ് ഇവിടെ ചിലവാവും കേട്ടോ. അങ്ങനെ ദാ ഞാൻ എന്താണ് ഇനി നമ്മൾ പൊടിയൊന്ന് ഉരുളാക്കണുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ബോളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല മയം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴച്ചിട്ട് അരമണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ആദ്യം ഇനി നമ്മൾ എന്ത് ചെയ്യുക ചേട്ടാ, ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് എണ്ണ ഒന്നിങ്ങോട്ട് പാർന്ന് വെക്കുക. എന്നെന്താ വെച്ചാൽ എണ്ണ അവിടെ ഇങ്ങനെ കടന്ന് ചൂടായിക്കോട്ടെ. നല്ല ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ ഭൂരി അതിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ഭൂരി ഇതാക്കി എടുക്കണത്. കാരണം നമ്മൾ പൂരിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പൊടിയാക്കിങ്ങാണ്ട് തട്ടിയും കൊട്ടും ചെയ്തിങ്ങാണ്ട് അവസാനം ചുടാൻ നിന്നാൽ നമ്മളെ എണ്ണയൊക്കെ എളുപ്പം അങ്ങോട്ട് കറുത്ത കളറാവും ചെയ്യും. ഭൂരി നമ്മൾ വിചാരിച്ച അത്ര അങ്ങോട്ട് നേരായി കിട്ടൂല കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. ഇനി അവസാനം ഞാനിത് നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു തരണ്ട്. ആദ്യം ഇടുമ്പോൾ ഈ പറഞ്ഞ മാതിരി ശരിക്കൊന്നും ഇങ്ങോട്ട് പൊന്തിയിട്ടില്ല, കണ്ടില്ലേ? കാരണം എണ്ണ ശരിക്കും ഇങ്ങോട്ട് ചൂടായി കിട്ടിയിട്ടില്ല. ഇനി രണ്ടാമത് ഇടുമ്പോൾ കണ്ടുള്ളൂ ഭൂരി നല്ലോണം പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തും ഞാനിതാ പ്രസ്സിലൊന്ന് അമർത്തി എടുത്തിട്ടുണ്ട്. വല്ലാതെ കട്ടി കുറക്കണ്ട, കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ, എന്നാലാണ് നല്ല അങ്ങോട്ട് പൊന്തി വരുള്ളൂ കേട്ടോ. നയിച്ചിട്ട് നല്ല കട്ടി വാണ്ടേനു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ എണ്ണയ്ക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ രണ്ടാമത്തെ പൂരിയാണ് ഈ ചുട്ടെടുക്കണത്. അപ്പോൾ അത് ദാ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ പപ്പടം പൊള്ളക്കണ പോലെ ഓട്ടത്താതെ പൊരിച്ചങ്ങനെയല്ല പപ്പടം. അതിലിടയ്ക്ക് നമ്മളെ ഭൂരി ഇവിടെ പൊരിച്ചലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊന്നുകൂടി ചൂടാറിയിട്ട് അടപ്പിലെ പാത്രത്തിൽ ഇടുക. അതിൻ്റെ ശേഷം ദാ ആ ചട്ടി വാങ്ങി വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തു. എന്നിട്ട് അതിക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒന്നര സ്പൂണ് മുളകും പൊടിയും ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഈ മസാല ഒന്ന് ഇതിലിങ്ങോട്ട് വഴറ്റിയെടുക്കട്ടെ. മീൻകറി വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ, അത് പറയാൻ മറന്നതാണ്. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്നിട്ട് പൊയ്ക്കോട്ടെ. പിന്നെ ലേസം കാശ്മീരി മുളക് പൊടിയും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതിൽ വഴറ്റിയിട്ട് തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചതിൻ്റെ ശേഷം കേട്ടോ എണ്ണയിലിട്ട് മസാല വഴറ്റണത്. അല്ലെങ്കിൽ നമ്മളെ മീൻകറിയൊക്കെ നല്ല കറുത്ത കളറാവും. അതിൻ്റെ ശേഷം തക്കാളിയും പച്ചമുളകും മാത്രമാണ് ഇട്ട് കൊടുക്കണത്. വെല്ലുള്ളി ഒന്നും ചേർക്കണില്ല കേട്ടോ. നല്ല കുറുന്നനല്ല മീൻകറിയാണ്. ഞാൻ പറഞ്ഞല്ലോ കഷ്ണ മീനാണ് കേട്ടോ. അതിൻ്റെ തലയും ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു കറി ഇങ്ങോട്ട് വെക്കുകയാണ്. തളയം പൊരിച്ചാനുമാണ്. അങ്ങനെ ദാ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതിലിടയ്ക്ക് ഞാൻ മുറ്റടിച്ചു. അതുപോലെ തന്നെ ഔത്തൊക്കെ ഒന്ന് നേരാക്കി വന്നിട്ട് നമ്മൾ ചട്ടി ഒന്ന് തുറന്ന് നോക്കുക. തക്കാളി നല്ലോണം വെന്തിക്കണ്. അപ്പം നല്ല ഒന്നങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് പുളിയും പാർന്ന് കൊടുത്തു. ലേസം വെള്ളവും അങ്ങോട്ട് പാർന്ന് കൊടുത്തു. അടപ്പങ്ങോട്ട് അടച്ചു ഒന്നുകൊണ്ട് വെട്ടി ഇങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. വെട്ടി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് മീനൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇന്ന് കറിയൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഷാലും മോനൊക്കെ പെരയിലുണ്ട്. അല്ലെങ്കിൽ ഞാനും ബാബും മാത്രമല്ലേ ഉണ്ടാവലുള്ളൂ. ഇന്ന് മക്കളൊക്കെ ഉണ്ട്. ഷാലൂനും മോനൂനും ഒക്കെ നല്ല കറി വേണ്ട, എന്ത് കറിയായാലും. അങ്ങനെ ദാ ചോറ് വെന്ത് അത് വാർത്ത് വെച്ച് ആ അടുപ്പത്ത് വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഉപ്പേരി വെക്കാനാണ്. അതിക്ക് ലേശം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്ത് കടുക് ഇട്ടു. നമുക്ക് ബീട്രൂട്ടാണ് കേട്ടോ ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത്. പിന്നെ രണ്ട് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്ത് അത് മൂത്തതിൻ്റെ ശേഷമാണ് ചെറുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി മൂത്തതിൻ്റെ ശേഷം നമ്മളിത് ആ ബീട്രൂട്ട് കുനുകുനാ അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പേരി തന്നെ ഉള്ളൂ കേട്ടോ, ഉച്ചക്കാത്രം മതി. വൈകുന്നേരത്തേക്ക് അങ്ങനെ ഉപ്പേരി വേണമെന്നൊന്നുമില്ല. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ലേശം വെള്ളം പാർന്ന് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. എന്നിട്ട് നമ്മളെ മീൻകറി ഒന്നങ്ങോട്ട് തുറന്ന് നോക്കാം. നമ്മളെ മീൻകറിയൊക്കെ തീ ഞാൻ അവിടെ ഓഫാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിക്ക് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻകറിയായി. ഇനി മീൻ പൊരിച്ചാനും പാടുണ്ട്. അപ്പം ഈ ചട്ടി അങ്ങോട്ട് വാങ്ങിയിട്ട് നമുക്ക് മീനൊന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പം അതാ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ തളയനാട്ട കിട്ടിയിരിക്കണേ. എനിക്ക് തളയൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ചൂടോടുക്കനെ നമുക്ക് പൂരി തിന്നുമ്പോൾ ഓരോ കഷ്ണം മീനിങ്ങനെ നുള്ളി കൂട്ടുമ്പോൾ ഭയങ്കര രസമാണല്ലോ. ചൂടാറി അത്ര രസം അങ്ങോട്ട് കിട്ടൂലല്ലോ. അങ്ങനെ മീനും ഇതവിടെ അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉപ്പേരി ചട്ടി ഒന്ന് അങ്ങോട്ട് തുറന്ന് വെക്കുക. കാരണം എന്താ വെച്ചാൽ ക്യാരറ്റും ബീട്രൂട്ടൊന്നും വല്ലാതെ അങ്ങോട്ട് വേവാൻ പറ്റൂല. ഒരു കടുകടേനുണ്ടെങ്കിലാണ് ഇതൊരു രസമുള്ളൂ. എനിക്കങ്ങനെ കേട്ടോ ഇഷ്ടം, വല്ലാതെ വേവണത് ഇഷ്ടമില്ല. അങ്ങനെ ഇപ്പേരി ഇവിടെ ഒന്ന് വെള്ളം വറ്റാൻ തുറന്ന് വെച്ചതിൻ്റെ ശേഷം ഞാൻ നമ്മളെ പൂരി ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ പൂരി കേട്ടോ. ഈസ്റ്റ് ഇതൊരു പാത്രത്തിൽ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. ആദ്യത്തെ രണ്ടെണ്ണം ശരിയായിട്ടില്ല, ബാക്കിയൊക്കെ നല്ല പൊള്ള വന്നിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, നല്ല മുരിക്കനല്ല പൂരി, നെയ്യിൻ്റെ ടേസ്റ്റും എല്ലാതുണ്ട്. പിന്നെ പൂരി എപ്പോഴും ചൂടാറിയതിൻ്റെ ശേഷം നല്ല അടപ്പില്ലൊരു പാത്രത്തിൽ കണ്ടിട്ട് വെച്ചാൽ വൈകുന്നേരം മെല്ലെ നല്ല മുരിക്കനുണ്ടാവും കേട്ടോ. ഈസ്റ്റും അതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. മീൻ പൊരിച്ചലും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും അടുക്ക് പെറുക്കി ഇവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടില്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.